നമസ്കാരം. പിറവം നഗരസഭ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ വാർഡുകളിലൂടെ ഓശാന ടിവിയുടെ വാർഡ് വണ്ടിയുടെ യാത്രയിൽ ഇന്ന് ഞാനുള്ളത് പിറവം നഗരസഭയുടെ 26-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ശ്രീ കെ പി സലീമിനോടൊപ്പമാണ് അല്പസമയം ചെലവഴിക്കുന്നത്. നഗരസഭയുടെ വിവിധ വാർഡുകളിലൂടെയുള്ള സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാം, അപ്പോൾ അവരുടെ വികസനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഡിവിഷനിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സലിചേട്ടാ നമസ്കാരമുണ്ട്. എന്തായാലും ഈ 26-ാം ഡിവിഷൻ സ്ഥാനാർത്ഥിയായി എത്തിയതിൽ വളരെ സന്തോഷം.
നമസ്കാരം, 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 നമസ്കാരം.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഓക്കെ.
എന്താണെങ്കിലും ഈ ഒരു നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് പിറവം നഗരസഭയുടെ വൈസ് ചെയർമാനായിരുന്നു ശ്രീ കെ പി സലിം. ഇപ്പോൾ വീണ്ടും 26-ാം ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഒരു ഡിവിഷനെ കുറിച്ച് താങ്കളുടെ കാഴ്ചപ്പാട്?
ഈ ഡിവിഷൻ എന്ന് പറയുന്നത് പിറവം നഗരസഭയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഡിവിഷൻ്റെ പ്രദേശങ്ങൾ അതനുസരിച്ച് മനോഹരമാക്കേണ്ടതുണ്ട്. തീർച്ചയായും എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് അവിടെ നിന്നായിരിക്കും. കാരണം എറണാകുളം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് വന്നു കഴിയുമ്പോൾ ഈ പിറവം പാലം മുതൽ ഏകദേശം മുല്ലൂർപ്പടി വരെയുള്ള പ്രദേശം അത് നല്ല നിലയ്ക്കൊരു മനോഹരമാക്കി മാറ്റുന്ന രൂപത്തിലുള്ള ഭാവന ഇതുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്. ഒന്ന്, ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം വലിയ മലയും കുന്നുമൊക്കെ ഉള്ള ഒരു പ്രദേശമല്ല, സമതലമായ പ്രദേശം.
നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പുറം മുതലാണ്
സമതലമായ പ്രദേശമാണ്. വളരെ മനോഹരമായ മൂവാറ്റുപുഴയാറാണ് ഒരു അതിര് പങ്കിടുന്നത്. ബാക്കിയുള്ള പ്രദേശം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സമതലമായ പ്രദേശങ്ങളാണ്. ഒരു ഇടത്തരക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ കുറച്ച് സാധാരണ തീരെ പാവപ്പെട്ട ആൾക്കാരുമൊക്കെ വസിക്കുന്ന ഒരു പ്രദേശമാണ്.
ഉള്ളത്
അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ളവരാണ് ഭൂരിപക്ഷം പേര്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടും നിൽക്കുന്ന ആളുകളുടെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഒരുപാടാണ്.
പക്ക ഒരു രാഷ്ട്രീയ വാർഡെന്ന് പറയാൻ കഴിയുന്ന വാർഡല്ല. ഒരു സന്ദർഭത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സന്ദർഭത്തിൽ അന്ന് വാർഡ് ഈ പറഞ്ഞ 16 വാർഡായിരുന്നു. ഈ ഇവിടെ മുതൽ മാമലക്കവല മുതൽ ആരംഭിച്ചാൽ, പേപ്പതി മുതൽ ആരംഭിച്ചാൽ ഈ പറഞ്ഞ നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഇരിക്കുന്ന പ്രദേശം ഉൾക്കൊള്ളുന്ന ഒരു വാർഡായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രദേശം ഞാൻ നേരത്തെ പ്രദാനം ചെയ്തതാണ്, മത്സരിച്ചിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്.
നേരത്തെ മത്സരിച്ചിട്ടുള്ള സ്ഥല. ഓ
അപ്പോൾ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ താമസിക്കുന്ന പ്രദേശം കൂടിയാണ്.
ഓ
പാണ്ടിയാലിപ്പടി ഇന്ന് തുടങ്ങി ഇവിടെ മറ്റേ തെക്കുമറ്റത്തിപ്പടി ദേവിപ്പടിയിൽ ആരംഭിക്കുന്ന റോഡാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട റോഡ്. ആ റോഡിൻ്റെ ടാറിങ് യഥാർത്ഥത്തിൽ അന്ന് ആ സന്ദർഭത്തിലാണ് ആരംഭിച്ചത്.
ഉവ്വ
പിന്നീട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി വരുന്ന സന്ദർഭത്തിൽ ടൗൺ വാർഡുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ പറഞ്ഞ പ്രദേശം, കുറച്ച് ഭാഗം. അന്ന് അഡ്വക്കേറ്റ് സജി ജോണായിരുന്നു അന്നത്തെ മെമ്പർ. ആ സന്ദർഭത്തിലാണ് ഈ വെള്ളം കയറുന്ന ഈ റോഡ് ഉയർത്തി ടാർ ചെയ്തത്. വീണ്ടും ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ വാർഡ് UDFന്റെ വാർഡാണെങ്കിൽ പോലും ഈ വാർഡിലെയും വികസന കാര്യങ്ങളിൽ, റോഡുകളുടെ കാര്യത്തിലെല്ലാം ഞാനിവിടെ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും ആ നിലയ്ക്ക് പരമാവധി ഞാൻ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്.
ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്,
ഇവിടെ വന്ന വികസനങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ ഞാൻ ആയി ബന്ധപ്പെട്ട് വളരെ ആ കാര്യങ്ങൾ എന്റെയും കൂടെ വാർഡെന്നുള്ള നിലയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നഗരസഭയുടെ കഴിഞ്ഞ 5 വർഷം ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തത് LDF ആണ്.
ഓ,
ആ LDFന്റെ നേതൃത്വത്തിലുള്ള ആ ഭരണസമിതിയിൽ ഞങ്ങൾ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഞങ്ങൾ ശ്രദ്ധിക്കാൻ പരമാവധി ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വാർഡുകളിലേക്കും.
തീർച്ചയായിട്ടും എല്ലാ വാർഡുകളിലും നോക്കിയാൽ മതി. ഇപ്പം ഞാനിപ്പോൾ പ്രദാനം ചെയ്ത വാർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ പറഞ്ഞ 2020 മുഴുവൻ റോഡുകളും തകർന്നടിഞ്ഞ റോഡായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ ഒരു ഭരണകാലാവധി തീർന്ന മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോൾ തകർന്ന റോഡെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
സാധാരണ അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതുപോലെ എല്ലാം തകർന്ന അവസ്ഥയിലാണ്.
ഓ ഓ
അങ്ങനെയായിരുന്നല്ലോ കഴിഞ്ഞ തവണ വന്നത്. അപ്പോൾ അത് മാറി. അവിടെ ഒരു 100 വർഷത്തിലേറെ പഴക്കമുള്ള എന്റെയും കൂടി പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയ പാഴൂർ ഗവൺമെൻറ് LP സ്കൂളുണ്ട്.
ഓ,
ആ സ്കൂളിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു വലിയ മാറ്റം നിങ്ങൾക്കൊക്കെ പ്രത്യക്ഷപ്പെടും.
വളരെ മനോഹരമാക്കാൻ സാധിച്ചു.
മനോഹരമാക്കി അതിന്റെ കവാടം, ആ സ്കൂളിന്റെ കെട്ടിടം നവീകരിച്ച് അതിന്റെ സീലിങ്, അതുപോലെ ഫാൻ, ലൈറ്റ് സംവിധാനം, അവിടെ പഴയ ആ ബെഞ്ചിന് പകരം കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള ചെറിയ മേശ, സീറ്റിംഗ് സംവിധാനം, ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഊട്ടുവര, അതുപോലെ നല്ല വൃത്തിയുള്ള ആധുനിക രൂപത്തിൽ തന്നെ പണിതിട്ടുള്ള ഒരു ടോയ്ലറ്റ് സംവിധാനം.
പുതിയ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തു.
അവിടെ തന്നെ ഒരു ചെറിയ മുറിയിൽ, ഒട്ടും സൗകര്യമില്ലാത്തൊരു ചെറിയ മുറിയിൽ ഒരു അംഗൻവാടി പ്രവർത്തിച്ചു. ആ അംഗൻവാടിക്ക് ഇന്ന് നഗരസഭയിലെ ഏറ്റവും വലിയ 1600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചിട്ടുണ്ട്.
ഓ, അപ്പൊ ആ ഒരു ഡിവിഷനിലെ ആ ഒരു പഴയ സ്കൂളിനെ ഒരു പുതിയൊരു സ്കൂളാക്കി മാറ്റാൻ സാധിച്ചു.
പുതിയതായി. പിന്നെ തീർച്ചയായിട്ടും ആർക്കും ഇനി ഒരു ഒന്നും പറയാനില്ല. അതുപോലെ എല്ലാ സൗകര്യങ്ങളും പാവപ്പെട്ടവരുടെ മക്കളാണല്ലോ അവിടെ പഠിക്കുന്നത്.
ഉവ്വ ഉവ്വ
പിന്നെ മറ്റൊന്ന്, അവിടെ ഒരു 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 നീരുറവയുണ്ട് വർഷങ്ങളായിട്ട്. എൻ്റെ കുഞ്ഞുനാളിൽ അവിടെയൊക്കെ കുളിച്ചിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നത്. എൻ്റെ തറവാട് കല്ലുമാരിമലയിലായിരുന്നു.
ഉവ്വ
അപ്പോൾ ആ ഒലി അതും എൻ്റെ സ്വപ്നം, അത് എൻ്റെ തലയിൽ കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ ആ ഒലി, ആ നീരുറവ എത്ര വേനൽക്കും വെള്ളം പറ്റില്ല.
ഉവ്വ
ആ നീരുറവ നമ്മൾ സംഭരിച്ച് ഒരു ഒരു ചെറിയൊരു പോണ്ടായിട്ട് ഒരു ഒരു ഇതാക്കി കെട്ടി മാറ്റി അതിന്റെ പഴമ, അതിന്റെ ആ പൗരാണികത നിലനിൽക്കുന്ന രൂപത്തിൽ അതിനനുസരിച്ചുള്ള നിർമ്മാണം നടത്തി.
കെട്ടിയെടുത്തു.
അതിൽ വെള്ളം നിറഞ്ഞപ്പോഴും കിടക്കും, ഒരു 4-4.5 അടി വെള്ളം നിറഞ്ഞു കിടക്കും. അത് ഓവർഫ്ലോ ചെയ്ത് പോകാനുള്ള സംവിധാനം.
അല്ല, അതിനവിടെ ടൂറിസത്തിന് വല്ല സാധ്യതയുണ്ടോ?
അത്രയും വിപുലമായ സൗകര്യമൊന്നുമില്ല. എന്നാൽ ആ നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയതാണ്.
കാണുമ്പോ ഒരു ആ ഓ,
കാരണം അവരുടെ കുളിയും ഇതൊക്കെ നടത്താം. അത് കടും വേനൊക്കെയാണെന്ന് ഓർക്കണം. അന്നേരം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്, വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അന്നേരം വെള്ളമുണ്ട് അവിടെ. ഓ,
അപ്പോൾ അത് ആ നിലയ്ക്ക് രൂപകൽപ്പന ചെയ്തു. വഴി നമ്മുടെ റോഡുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇനി വടയാപ്പറമ്പ് റോഡ്, അതുപോലെ തന്നെ ഈ ആശാമ്പടി റോഡ്, കല്ലുമാരിമല റോഡ്, ഊരകം റോഡ്, അങ്ങനെ റോഡുകൾ എന്ന് പറയാൻ ഇനി അവിടെ വേറെ ഒന്നും അവിടുന്ന് ഒന്നുമില്ല.
മെയിനായിട്ട് ഇനി പറയാനൊന്നുമില്ല.
ഏറ്റവും ഇപ്പം ഒരു റോഡ് ഇപ്പോഴത്തെ ടെൻഡറിലുണ്ട്. അത് ഇലക്ഷൻ്റെ ചട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് IPC ഒരു പ്രാർത്ഥനാലയത്തേക്കുള്ള റോഡ് മുഴുവൻ ടൈൽ ചെയ്യുന്നു.
ഓ, അപ്പൊ അതും കഴിയും.
ഇനി അവിടെ അങ്ങനെ പറയാൻ നിലവിൽ നമ്മുടെ കയ്യിലേക്ക് ആളുകൾ അന്ന് എന്തൊക്കെ കാര്യങ്ങളാണോ ആവശ്യപ്പെട്ടത്, ആവശ്യപ്പെട്ടതിനും അതീതമായ കാര്യങ്ങൾ അവരെ ആഗ്രഹത്തിനപ്പുറം ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉവ്വ ഉവ്വ. അപ്പൊ ഒരു ഡിവിഷനിലേക്ക് ഒരു വിജയിച്ചു വരുന്ന ആ കാൻഡിഡേറ്റിന് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടുണ്ടല്ലേ?
കാരണം മാക്സിമം അവിടെ ചെയ്യുന്നുണ്ട്. അവരാരും അതിൻ്റെ അകത്ത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ ഓ
ഒന്നതാണ്. പിന്നെ നമ്മളൊരു ഡെപ്യൂട്ടി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നഗരസഭയുടെ പൊതുവായ വികസനവുമായി ബന്ധപ്പെട്ട് മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമായ കാർഷിക മേഖല, കാര്യം മുനിസിപ്പാലിറ്റിയായി മാറിയെങ്കിൽ കാർഷിക മേഖല പ്രാധാന്യമുള്ളതാണ്. ഇപ്പം നെൽകർഷകർക്ക് 50% സബ്സിഡി, അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റ് കൃഷിയുമായി ബന്ധപ്പെട്ട സബ്സിഡി, ആ മേഖലയിൽ ഉള്ള ശ്രദ്ധ, ആരോഗ്യ മേഖലയിൽ നടത്തിയ ശ്രദ്ധയാണ് ഏറ്റവും എടുത്തു പറയുന്നത്.
ഓ,
നമുക്ക് രണ്ട് പ്രാവശ്യം കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ചെയ്യുന്ന സേവനങ്ങളെ കണക്കാക്കിക്കൊണ്ട് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ആർദ്രം പുരസ്കാരം. 10 ലക്ഷം രൂപയാണ് അവാർഡ് തുക.
അത് രണ്ടവണ നമുക്ക് കിട്ടി.
രണ്ട് പ്രാവശ്യം തുടർച്ചയായി കിട്ടി. അത് കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റി അങ്ങനെ രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ട് സംഭവമില്ല.
ഓ ഓ
അപ്പോൾ അത് അങ്ങനെ കിട്ടാൻ കാരണം ഈ ആരോഗ്യ മേഖല ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണത് കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതനുസരിച്ചുള്ള ക്രൈറ്റീരിയ പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് ഇത് കിട്ടുന്നത്, വെറുതെ കിട്ടില്ല.
ഓ ഓ, വെറുതെ കിട്ടൂല.
അപ്പോൾ നമുക്ക് ഇപ്പം ആയുർവേദ ആശുപത്രിയിലാണ് മധുരം മാതൃത്വം, പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംവിധാനത്തിൻ്റെ നമുക്ക് അനുവാദം കിട്ടി. അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനം ഉണ്ടാകും. അപ്പോൾ അതുണ്ടായി. മറ്റേ നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുവദിച്ച പണം വലിയ രൂപത്തിലുള്ള സംവിധാനം ചെയ്യാൻ വേണ്ടിയാണ്. അതിൻ്റെ നിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടുത്തെ ഈ പറഞ്ഞ ഗാർഡൻ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി. കാരണം ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് അവഗണിക്കേണ്ട സ്ഥലമല്ല എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇതിൻ്റെ ക്രൈറ്റീരിയയിൽ അതും കൂടെ പെടുത്തിയാക്കണത്.
ഓ
അല്ല, അതാണ് കാരണം അവിടെ നമുക്ക് എല്ലാവർക്കും വരാം. അത് ആധുനിക ശാസ്ത്രീയ രൂപത്തിലുള്ള സംസ്കരണം വരുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ആ നിലയ്ക്കുള്ള നമ്മുടെ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ടുള്ള സിസ്റ്റം ഇതൊക്കെ നമുക്ക് ഇനി വിപുലീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ഇനി കൂടുതൽ ഡെവലപ്മെൻറ്റ് ചെയ്ത് പോകേണ്ടതുണ്ട്, അപ്ഡേഷൻ.
ഓ, അപ്ഡേഷൻ വരുന്നുണ്ട്.
പിന്നെ അതിനേക്കാൾ ഉപരി സാധാരണ ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടാണ് പോയത്. കാരണം ഭവനരഹിതർ ഇല്ലാത്ത ഒരു നാടായി കേരളം മാറ്റാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മളും ഇതിനു മുമ്പ് ലൈഫ് മറ്റേ EMS പാർപ്പിട പദ്ധതി, ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതി. ആ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 500ഓളം വീടുകൾ കൊടുത്തിരുന്നു. അതിൽ ഈ ഭരണസമിതി വരുമ്പോൾ അതിന് മുമ്പുള്ള 2016 പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെയാണ് തീരുമാനം.
ഓ,
അതിൽ അവശേഷിച്ച 100ഓളം വരുന്ന വീടുകൾക്ക് പൂർണ്ണമായി അവരെയും കൊടുത്തു തീർത്തു. ഇനി ഉള്ളത് ഈ വീട് വെക്കാൻ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു വിഷയം കിടപ്പുണ്ട്.
പദ്ധതിയാണ്
അതാണ് ഞങ്ങളുടെ ഭാവനയുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ ഒരു സ്ഥലം നമുക്ക് സൗജന്യമായി നേരത്തെ തന്ന ഒരു വ്യക്തി തന്നിരിക്കുന്ന സ്ഥലം നമുക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമല്ല, ഒന്ന് വെറ്റ്ലാൻഡാണ്.
അല്ല.
വെറ്റ്ലാൻഡ് എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് പോലും വെള്ളക്കെട്ടുള്ളതാണ്. അപ്പോൾ ലാൻഡ് കമ്മീഷൻ അടക്കമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ അപേക്ഷ കൊടുത്ത് അവർ നേരിട്ട് വന്ന് സ്ഥലപരിശോധന നടത്തി ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർ സൂചിപ്പിച്ചു.
അപ്പൊ പറ്റില്ല അവിടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറഞ്ഞ് സൗജന്യമായി വീട് വയ്ക്കാൻ വേണ്ടി സ്ഥലം കൂടുതലുള്ളവർ തരുന്ന ഒരു മാനസികമായ ഒരു നല്ല ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 10-15ഓളം സെന്റ് അങ്ങനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, എഴുതി തന്നിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു കുറെ ആൾക്കാർ കുറച്ച് സ്ഥലങ്ങൾ കൊടുക്കുന്നു.
കണ്ടാൽ അത് തന്നെ സ്ഥലം തന്ന് ഞങ്ങൾക്ക് തന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതിൽ 10 ഏറ്റവും ഡിസൈറബിൾ ആയിട്ടുള്ള ആളുകളുടെ ആദ്യം ആദ്യം കൊടുത്ത് 3 സെന്റ് കൊടുത്ത് പിന്നെ അതിൽ വീടും കൊടുക്കും.
ഫസ്റ്റ്
വീട് പിന്നെ നിർമ്മിക്കാൻ പാടില്ല.
ഓ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ നീങ്ങാൻ പോവാം. അവശേഷിക്കുന്നവർ മുഴുവനും അപേക്ഷകർക്ക് മുഴുവൻ കൊടുക്കാൻ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല മറ്റുള്ളവരിവിടെ വരുന്നുണ്ട്.
ഓ
എറണാകുളം സൈഡിലൊക്കെ ഈ ഭൂമിക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് അവരിവിടെ ഭൂമി മേടിച്ചിട്ടല്ല ലൈഫ് കുറേ വീട് വന്നേക്കുന്നത്.
ഓ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ വീട് കൊടുക്കാൻ വേണ്ടി ഒരു സംവിധാനം ആ നിലയ്ക്ക് വരുമ്പോൾ ഈ പറഞ്ഞതാണ്. പിന്നെ മറ്റൊന്ന് ലക്ഷം വീടാണ്. ലക്ഷം വീട് ഒറ്റ വീടാക്കുന്നതിന് ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ തുടക്കം കുറിച്ചു. കളമ്പൂരുള്ള ലക്ഷം വീടുകളെല്ലാം ഒറ്റ വീടാക്കി മനോഹരമായി. നിങ്ങൾ പോയി കണ്ടാൽ അറിയാം ആ വീടുകൾ എങ്ങനെയാണ് നേരത്തെ കിടന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആ പുതിയ വീടുകൾ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സ്വപ്നം തന്നെ.
അവര് ഹാപ്പി ആയിരിക്കുമല്ലോ, കാരണം വീടും കാര്യങ്ങളൊക്കെ നമ്മള്.
അത്ര ഹാപ്പിയാണ്. കാരണം ഒരു ചുമരിൻ്റെ ഇരുവശത്തും താമസിച്ചുകൊണ്ടിരുന്നവരെയാണ് സെപ്പറേറ്റ് ഇൻഡിവിജ്വലായ വീടുകളാക്കി മാറ്റിയിരിക്കുന്നത്.
ഓ
അവർ സന്തോഷം ചെറുതല്ല. ഇത് ഇനിയിപ്പം നമ്മുടെ കൊള്ളിക്കലുണ്ട്, ചാലപ്പുറമുണ്ട്, കാരമലയുണ്ട്. ഈ 3 സ്ഥലങ്ങളിൽ എടുക്കും. അപ്പോൾ അത് കുറച്ച് ഒരു ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്യാനുള്ള പരിപാടി പദ്ധതി തയ്യാറാക്കുന്നുണ്ട്.
അങ്ങനെയുള്ള പദ്ധതികളൊക്കെ തയ്യാറാ വെച്ചിട്ടുണ്ട്.
അതൊക്കെ നമ്മുടെ ഭാവനയാണ്. ഒരു നാട് വികസിക്കുമ്പോൾ കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, ഈ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ജീവിത നിലവാരത്തിലുണ്ടാവുന്ന ഉയർച്ചയും കൂടെ ചേർന്നാണ് ഒരു നാടിൻ്റെ വികാസം എന്ന് പറയുന്നത്.
ഓ
അതിൽ മാത്രമല്ല ഫോക്കസ്, അതൊരു ഭാഗത്താണ്.
നമുക്ക് ഇപ്പൊ സലിച്ചേട്ടൻ ഇപ്പൊ പറഞ്ഞു തന്നത് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ഒരു സലിച്ചേട്ടൻ നിൽക്കാൻ പോകുന്ന ഈ 26-ാം ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി ഒന്ന് ഇതിനൊപ്പം പറയണം.
പറയാം. അത് ഇപ്പോൾ ഏതൊക്കെയാലും വികസന രംഗത്ത് നമുക്ക് പിറവത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വികസനം എറണാകുളം സൈഡിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക്, വെസ്റ്റേൺ ഭാഗത്തേക്കാണ്. കാരണം ഈ മറ്റേ എറണാകുളത്തിൻ്റെ വികസനത്തിന് വെസ്റ്റേൺ വീണ്ടും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കടലും ഇതുമൊക്കെ ആയിട്ട് മാറുകയാണ്.
ഓ
അപ്പോൾ വികസനത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ എറണാകുളത്തിൻ്റെ ഒരു ഗ്ലോബൽ ഒരു കേന്ദ്രമായിട്ട് ഇങ്ങോട്ട് മാറാൻ പോകും. ഒരു മെട്രോ നഗരമായിട്ട് പിറവം മാറും.
ഓ
അധികം വിദൂര ഭാവി അല്ലാതെ മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇങ്ങോട്ടാണ് വരുന്നത്. ഒന്നിവിടെ അവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ശുദ്ധജലമുള്ള മൂവാറ്റാറ് പ്രതികള
നല്ല നല്ല നല്ലൊരു ഗ്രാമാന്തരീക്ഷവും ശുദ്ധജലമൊക്കെ ഉള്ളൊരു സ്ഥലം നമ്മുടെ ഉള്ളൂ.
അന്തരീക്ഷമുണ്ട് ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെ പട്ടണം പെട്ടെന്ന് ഈ പറഞ്ഞില്ലേ, പെട്ടെന്ന് നഗരവൽക്കരിക്കപ്പെടും പിറവം, അതിന് യാതൊരു സംശയമില്ല. അത് തന്നെയല്ല, കേരളം മൊത്തം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ
പേര് മാത്രമേ ഉള്ളൂ ഗ്രാമപഞ്ചായത്ത്, എല്ലാം നഗരവൽക്കരിക്കപ്പെടുകയാണ് വാണിജ്യ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ പിറവം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറും. അപ്പോൾ അതിനനുസരിച്ച് പിറവത്തെ ഉയർത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് തക്ക രൂപത്തിലേക്ക് പിറവത്തെ ഒരു ടൂറിസം ഭൂപടത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഞങ്ങൾ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴൊക്കെ മിക്കവാറും ഈ പറഞ്ഞ ഞാൻ പ്രതികരിക്കാൻ മറ്റേ ഇപ്പം മത്സരിക്കുന്ന വാർഡായിരിക്കും അതിൻ്റെ ഒരു പ്രധാന ഭാഗമായി മാറാൻ പോകുന്നത്.
കൂടുതലായിട്ട് ടൂറിസം വരാനുള്ള സാധ്യതകളുള്ള വാർഡാത്.
നമുക്ക് CBLൻ്റെ വള്ളംകളി നടക്കുന്നുണ്ട്. ആ വള്ളംകളിന് പവലിനും നഗരസഭ മറ്റേ മുറ്റത്താണ് നടക്കുന്നത്. അതിനെ നമുക്ക് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് കാണികൾക്ക് എല്ലാവർക്കും ഇരുന്ന് കാണാനുള്ള സൗകര്യം നിലവിലില്ല.
ഇല്ല ഇല്ല,
എന്നാൽ പുഴയുടെ ഇരു സൈഡ് നമുക്ക് സ്ഥലം കിടപ്പുണ്ട്, പുറമ്പോക്ക് സ്ഥലം.
ഇഷ്ടം പോലെ ഉണ്ട്.
അത് നമുക്ക് പതുക്കെ പതുക്കെ ഞങ്ങളിപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത് 2-3 ഘട്ടമായിട്ട് നമ്മുടെ നഗരസഭയുടെ ഭാഗത്തുള്ള അതിനെ തുടർന്ന് നമ്മുടെ കടത്തുകടവ്, പഴയ കടവുണ്ട്, കടത്തുകടവ്, അവിടെ INTC കടവ് എന്ന് പറയുന്നത്.
INTC കടവ്
അപ്പോൾ അവിടെ ഈ പറഞ്ഞ ഈ മറ്റേ അവിടെ ഒരു കടവാണ്. അപ്പോൾ അവിടെ വരെയും വാക്ക് വേ ഉണ്ടായിട്ട് നമ്മളൊരു മഴവിൽ പാലം തീർക്കും.
വന്നിട്ട് പൊക്കേണ്ടി വരുമായിരിക്കും. ആ ഓ മനസ്സിലായി.
മറൈൻ ഡ്രൈവ് ചെയ്തിട്ടില്ലേ? അപ്പോൾ സ്റ്റെപ്പ് ചെയ്തിട്ട് പിന്നെ ഒരു പാലമായിട്ട് മാറിയിട്ട് അപ്പോൾ അടിയിലേക്ക് ഈ വണ്ടിയൊക്കെ പോവുകയും ചെയ്യാം.
കാരണം താഴെ ആൾക്കാർക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ പോകണമല്ലോ.
അപ്പോൾ അവിടെ ഒരു മഴവിൽ കൊടുക്കും. പിന്നെയും ഇതുപോലെ ഫ്ലാറ്റായിട്ട് മുമ്പോട്ട് പോകും. അങ്ങനെ പോയി നമ്മുടെ ആറ്റുതീരം പാർക്ക് വരെയും ഒരു രണ്ടോ മൂന്നോ ഘട്ടം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ
അത് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളേ.
അത് വലിയ ഹ്യൂജ് എമൗണ്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ വല്ലതും കിട്ടുമെങ്കിൽ നമുക്ക് ആലോചിക്കാം. കാരണം അത് ഹ്യൂജ് എമൗണ്ട് ആണല്ലോ അതിൻ്റെ അകത്ത് വരുന്നത്. സൈഡ് കെട്ടണം, പിന്നെ വാക്ക് വേ ഉണ്ടാക്കണം, ലൈറ്റിങ് അറേഞ്ച്മെൻ്റ് ഒക്കെ. അപ്പോൾ നമ്മൾ നല്ല ഓർണമെന്റൽ ലൈറ്റൊക്കെ ഇട്ട് പോകുമ്പോൾ കാണാനൊക്കെ നല്ല സൗന്ദര്യമായിരിക്കും.
അപ്പം അത് ഈ ഒരു ഏരിയ സലിച്ചേട്ടൻ്റെ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ?
അപ്പോൾ വള്ളംകളിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അല്ലാത്ത സമയത്ത് കുറേ ഭാഗം അത് നമ്മുടെ വടക്കമ്മന വരെ എൻ്റെ വാർഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത 24-ാം വാർഡാണ് കടവിലേക്ക്, മറ്റേ ആറ്റുതീരം പാർക്കിലേക്ക്. അപ്പോൾ ഒരു തുടക്കം എൻ്റെ ഭാഗം, തുടക്കത്തിൻ്റെ അല്ലല്ല, ഇതുപോലത്തെ കാര്യം വാർഡ് നോക്കിയിട്ടല്ല.
അല്ല, അപ്പം അങ്ങനെ ഒരു വാർഡ് നോക്കിയിട്ടല്ലല്ലോ അത് ചെയ്യാൻ പോണത്, അല്ലല്ലോ.
അപ്പോൾ നമ്മൾ വേറെ ഒരു കാര്യം പറയാം. നമ്മുടെ ആറ്റുതീരം പാർക്കിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട വഴി ആറ്റുതീരം റോഡാണ്. ആ റോഡ് നമ്മൾ പ്രകടനപത്രിക പറഞ്ഞിട്ടുണ്ട്, BMBC നിലവാരത്തിൽ അത് ആ ടാർ ചെയ്ത് ഇരു സൈഡിലും ഒരു 2 മീറ്റർ വീതം ടൈല് വിരിച്ച് അവിടെ പ്രത്യേക ലൈറ്റിംഗ് സംവിധാനം. അതിപ്പോൾ പോസ്റ്റേ കൂടെയുള്ള ലൈറ്റല്ല, പോസ്റ്റേ കൂടെയുള്ള ലൈറ്റല്ല, അല്ലാതെ ഓർണമെന്റ് നല്ല ലൈറ്റുകളിട്ട് അവിടെ ആറ്റുതീരം.
വാഹനങ്ങളൊക്കെ പോകുമ്പോൾ കാണാം.
അപ്പോൾ ഇവിടുന്ന് വരുന്നവർക്ക് ആറ്റുതീരം പാർക്കിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട അത് വാർഡും കാര്യമല്ല, നമ്മുടെ നാടിനെ മൊത്തം അനുഭവമായിട്ടുള്ള.
പക്ഷെ ഇപ്പം അത് BMBC അല്ലല്ലോ.
ഇപ്പോൾ BMBC അല്ല, BMBCയിലാക്കിയാലേ ആ നിലവാരം വരുവുള്ളൂ.
അതല്ലെങ്കിൽ പിന്നെ ഈ ഓരോ മഴക്കാലം പറഞ്ഞനുസരിച്ച് അത് പൊക്കോണ്ടിരിക്കും.
ഇപ്പോൾ പഞ്ചായത്ത് ആകെ പൊട്ടിപ്പോകും. BMBC വിത്ത് സൈഡിൽ മറ്റേ ഈ മറ്റേ ബ്ലോക്ക്, മറ്റേ ഇത്
നിൽക്കുമ്പോൾ ആ പോതെ.
സൈഡും കൂടെ ലോക്ക് ചെയ്യും. സൈഡ് ലോക്ക് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ
കാരണം അവിടെ ഒരു നല്ലൊരു പാടമൊക്കെ ആണല്ലോ, ആൾക്കാർക്ക് വന്ന് നിൽക്കാനും കുറച്ച് രണ്ട് ബെഞ്ചൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ഒത്തിരി പേര് ആൾക്കാർക്ക് ഇരിക്കാം.
നല്ലതാ മുഴുവൻ ഇപ്പം ഈ മറ്റേ കാട് പിടിക്കുവാണല്ലോ. അപ്പോൾ നമ്മൾ ആ നിലയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വഴിയിലുണ്ടാവുന്ന ഈ കളകളൊക്കെ പോകും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് BMBC നിലവാരത്തിലുള്ള ടാറിങ്ങും സൈഡ് ടൈലും വിരിച്ചു കഴിയുമ്പോൾ അത് വളരെ മനോഹരമാകും.
ഭയങ്കര ഭയങ്കര രസമായിരിക്കും.
ധാരാളം പേര് ഇപ്പം നടക്കുന്നുണ്ട് ധാരാളം പേര്. അപ്പോൾ അവർക്ക് അത് ഈ പറഞ്ഞ പോലെ പ്രഭാത സായാഹ്ന സവാരിക്ക് ഉപയോഗിക്കാം.
അത് നമ്മുടെ മറൈൻ ഡ്രൈവ് പോലത്തെ ഒരു ഫീൽ വരും.
അത് മാറും. അതാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്, അതനുസരിച്ചുള്ള പരിപാടിയായിട്ട് മാറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ പാലം മുതൽ ദേവിപ്പടി വരെ നിലവിലുള്ള റോഡില്ലേ, ആ നിലവിലുള്ള റോഡിൻ്റെ ഇരു സൈഡിൽ ഇഷ്ടംപോലെ സ്പേസ് കിടപ്പുണ്ട്. വേറെ അത്ര സ്പേസുള്ള സ്ഥലമില്ല.
വീതി കൂടിയ ഒരു ഏരിയ ഇവിടെ.
ആ ഭാഗം മുഴുവനും ടൈല് വിരിച്ച് ചെയ്തിട്ട് അവിടെ എല്ലാം ആംഗിൾ പാർക്കിംഗ് ആക്കും. നമ്മുടെ ധാരാളം ഈ വാഹനങ്ങളുടെ വിഷയമുണ്ട്. അത് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ബോക്സ് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇടാനല്ല.
ചുമ്മാ കൊണ്ട് പാർക്ക് ചെയ്യല്ല ആരും. ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുറത്തൊക്കെ കാണുന്ന പോലെ
ഇത് ഞാൻ പറഞ്ഞ നമ്മളിത് ഉദ്ദേശിക്കുന്ന ആംഗിൾ പാർക്കിംഗ് ആണ്. സൈഡ് ചരിച്ച് ആംഗിൾ പാർക്കിംഗ് ലൈൻ ചെയ്തിട്ട് ഈ പറഞ്ഞ അവിടെ വരെ കൊടുക്കും. അവിടെ എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള മരങ്ങളുണ്ട്.
മരങ്ങൾ വയ്ക്കും.
ആദ്യം പൊങ്ങിപ്പോയ ലൈനിൻ്റെ പ്രശ്നമുണ്ട്.
ഓ,
ഹൈബ്രിഡ് ആയിട്ടുള്ള പൂമരങ്ങൾ വെച്ച് ഈ പറഞ്ഞ ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് മുല്ലൂർപ്പൊടി വരെയും ചെയ്യും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് കാഴ്ച ഭയങ്കര രസമായിരിക്കും.
അപ്പോൾ വളരെ സൗന്ദര്യം. അപ്പോൾ ഭയങ്കര, അതായത് നമ്മുടെ ഈ പിറവം നഗരത്തിലേക്കുള്ള ഒരു പുറത്തുനിന്ന് വരുന്നവരുടെ പ്രവേശനത്തിന് കണ്ണിനൊരു കുളിർമ നൽകുന്ന, മനസ്സിന് കുളിർമ നൽകുന്ന പിറവം നഗരത്തെക്കുറിച്ചൊരു വലിയ സങ്കല്പമായി മാറും. നമ്മുടെ പാലങ്ങളൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചുകൊണ്ട് പാലങ്ങളൊക്കെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ലൈറ്റിങ് ചെയ്യാം. നമുക്കത് ലൈറ്റിങ് ചെയ്ത് ലൈറ്റ് ഷോയൊക്കെ രാത്രി നടത്താൻ പറ്റും.
കംപ്ലീറ്റ് ലൈറ്റിങ് ചെയ്ത് കളറ് മാറുന്ന രൂപത്തിൽ പാലത്തിന് ഇത് ചെയ്ത് പുഴയിലേക്ക് വ്യൂ കൊണ്ടുകൊണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ലൈറ്റ് ഷോയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ നിസ്സാര വിഷയമുള്ളൂ. വൈകുന്നേരം ആളുകൾ ധാരാളം തടിച്ചു കൂടും.
വന്നിരിക്കാനുള്ള സൗകര്യം.
അപ്പോൾ നാടിന് അത് എല്ലാം വരാൻ പോകുമ്പോൾ ഞാൻ ഇപ്പം എൻ്റെ സ്വന്തം പ്രത്യേക വാർഡെന്ന് കാണുന്നില്ല, നാടിൻ്റെ തന്നെ ആകെയാണ്.
ഇല്ല ഇല്ല, അതെ.
പക്ഷെ അതെല്ലാം ഈ പ്രദാനം ചെയ്യുന്നതാണെന്നുള്ളത് കൊണ്ട് തന്നെ, ഈ വാർഡിനെ പ്രദാനം ചെയ്യുന്ന പ്രദേശമാണെന്നുള്ളതുകൊണ്ട്
അപ്പൊ അതൊരു തുടക്കം നമ്മുടെ ഏരിയ ആയതുകൊണ്ടും.
ഞാൻ പ്രധാനമായിട്ടും അതിന് മുൻകൈ എടുക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും എന്ന് ഞാൻ സൂചിപ്പിക്കുന്നതേ ഉള്ളൂ.
അപ്പൊ നിലവിലിപ്പോ ഈ ഒരു ഞാൻ പറഞ്ഞ 26-ാം ഡിവിഷന്റെ ഒരു ഏരിയ എവിടെയൊക്കെ ആയിരിക്കും, ഏതൊക്കെ ഒരു ഏരിയ ആയിരിക്കും? ഇപ്പൊ സലിചേട്ടൻ പറഞ്ഞ പോലെ വീടിരിക്കേണ്ട ഭാഗമൊക്കെ പറഞ്ഞെങ്കിലും
പോവാ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുല്ലൂർപ്പടിയില്ലേ, ഇവിടെ ഇപ്പം ഉപ്പുമുളകൊക്കെ വന്നേക്കണേ അവിടെ. ഇപ്പം ഇവിടെ അതിൻ്റെ നേരെ ഇവിടുത്തെ ആദ്യം പമ്പുണ്ട്, പമ്പിൻ്റെ എതിർവശത്തൊരു റോഡ് പുഴയിലേക്കുണ്ട്, കണ്ണോളി കടവ് റോഡെന്ന് പറഞ്ഞാൽ. ആ റോഡിൻ്റെ റൈറ്റ് സൈഡ് പുഴ വരെ. പിന്നെ അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡായിട്ട് പോകും. മറ്റേ മുല്ലൂർപ്പടിയിൽ നിന്ന് കളമ്പൂർക്ക് പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്ന് പുളിക്കപ്പീടിയ, ആ പുളിക്കപ്പീടിയിൽ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നാൽ പാടത്തേക്ക് ഇറങ്ങും.
ഓ, അപ്പൊ ഈ ഇങ്ങോട്ട് വരണേ ആ മറ്റേ മനയുടെ അങ്ങോട്ട് വന്ന വഴി.
ആ അതന്നെ, ആ അതന്നെ. അപ്പം ഈ സൈഡിലേക്ക് വരുമ്പോൾ, ഇതിൻ്റെ കിഴക്കൻ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ പുഴയാണ്. ആ പുഴ ബൗണ്ടറി ആയിട്ട് വന്ന് വടക്കമ്മനയുടെ അവിടെ ഒരു തൂമ്പുണ്ട്, തൂമ്പിക്കര, അത്രയുള്ള പ്രദേശമുള്ളൂ.
ഓ, അപ്പൊ ഒരു റൗണ്ട് സർക്കിൾ ഉണ്ടാവും.
ഒരു ചെറിയ, ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് ഈ ഒരു പോർഷൻ റോഡിൻ്റെ അപ്പുറമുള്ള പോർഷൻ അതേ ഉള്ളൂ.
ഓ,
മുല്ലൂർപ്പടിയിൽ നിന്ന് റോഡിൻ്റെ ഇരു സൈഡിലുള്ള പോർഷൻ അത്രയേ ഉള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഉള്ളൂ.
അപ്പൊ അതാണ്. അപ്പൊ നിലവിലിപ്പോ ഈ ഒരു ഡിവിഷനിൽ എത്രത്തോളം വോട്ടർമാർ, എത്രത്തോളം വീട്ടുകാരും കാണും?
ഈ ഏതാണ്ട് ഒരു 220ഓളം വീടും 722 വോട്ടർമാരുമുണ്ട്.
ഉണ്ടാവും,
അതിൽ 10, 100, 150, 160ഓളം വോട്ട് വിദേശത്താണ്.
ഉണ്ടാവൂലേ?
കുട്ടികൾ പുതിയ പുതിയ തലമുറയിൽപ്പെട്ടവർ പല വീടുകളിലും വിദേശത്താണ് വോട്ട് ചെയ്യുന്ന, വരാൻ കഴിയുന്ന സാഹചര്യത്തിലുള്ളവരല്ല.
വീട്ടിലില്ലാത്തവരുണ്ടാവും.
അപ്പോൾ ആ നിലയ്ക്കാണ് വോട്ട് ഇവിടെ ഉള്ളത്. ഇപ്പോൾ പുതിയ വോട്ടും കൂടെ ചേർത്തപ്പോഴാണ്, നേരത്തെ 605 ഇപ്പോൾ 722 എന്നുള്ള നിലയ്ക്ക് വോട്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ മരണപ്പെട്ടവരൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. കൂടി വന്ന ഒരു 550 വോട്ടിൽ കൂടുതലൊന്നും പോൾ ചെയ്യാൻ കഴിയില്ല.
അപ്പൊ നിലവിലിപ്പോ ഈ ഒരു സലിച്ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വൈസ് ചെയർമാനായിട്ടിരുന്നെങ്കിലും ഇപ്പൊ താങ്കളുടെ ഒരു കാഴ്ചപ്പാടുകളും മനസ്സിൽ നിന്ന് വന്ന കാര്യങ്ങളും ഒരു ഡിവിഷനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടല്ല, ഈ പിറവത്തെ തന്നെ ഒരു വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കുക എന്നുള്ള അങ്ങനെ ഒരു ചിന്തയാ.
പൊതുവാണ്, ഞാൻ അങ്ങനെയാണ്. അതിൻ്റെ ഭാഗമായി വരുമ്പോൾ ഇതൊരു പ്രധാന, ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവേശന കവാടമാണ് ഈ വാർഡ്, ഒരു പ്രവേശന കവാടമാണ്. ആ പ്രവേശന കവാടത്തിലേക്ക് കടക്കുമ്പോൾ അത് ആളുകൾക്ക് ഒരു സൗന്ദര്യ രൂപത്തിലേക്ക് നാടിനെ കാണാനുള്ള ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാകാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും അത് രൂപകൽപ്പന ചെയ്യുന്നത്.
അങ്ങനെ.
അതാണ് എൻ്റെ
അപ്പൊ ഈ 26-ാം ഡിവിഷനിലേക്ക് ഇപ്പൊ ഒരു മത്സരം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മത്സരം. സ്ഥാനാർത്ഥികൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ മത്സരമാണല്ലോ.
3 പേരുണ്ട്.
സ്ഥാനാർത്ഥികൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ അത് മത്സരമാണ്. നേരത്തെയൊക്കെ മത്സരം ഉണ്ടായിരുന്നു, മത്സരത്തിൽ കൂടിയാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്. നിസ്സാരമല്ലാത്ത വോട്ടിനാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രദാനം ചെയ്ത വാർഡിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു UDF പ്രാധാന്യമൊക്കെ ഉള്ള വാർഡാണ്. ആദ്യമായിട്ടാണ് അവിടെ ജയിക്കുന്നത്. അവിടെ 124 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. 326 വോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ 124 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, അതുപോലെ തന്നെ ഡെപ്യൂട്ടി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ചില ചുമതലകൾ വഹിച്ച സന്ദർഭത്തിലെല്ലാം പിറവത്ത് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഒത്തിരി കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. തുടർന്നും ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ മിക്കതും ഇന്നത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും. കാരണം ഇതേ അധികാരം ഉണ്ടായിരുന്നതാണ് കഴിഞ്ഞ മുനിസിപ്പാലിറ്റി.
ഓ,
അപ്പോൾ ആശുപത്രി ഇങ്ങനെയായിരുന്നില്ല, അത് ഇതേ ഇതിൽ ചെയ്യാമായിരുന്നു.
ഇല്ല ഇല്ല, അല്ല, അതൊരു പഠനം ആൾക്കാർ നടത്തൂലോ എന്താണേലും.
പുതിയ ഇതേ അധികാരമാണ് അന്നത്തെ ഇന്നത്തെ പുതിയ അധികാരം ആരും തന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ ഇതൊക്കെ അപ്പോൾ ആശുപത്രി മാറ്റം വന്നു, സ്കൂളിൽ മാറ്റം വന്നു, എല്ലാത്തിനും ഒരു മാറ്റം വന്നില്ല, കാർഷിക മേഖല മാറ്റം വന്നു.
ഓ ഓ,
ഒരേ അധികാരം തന്നെ ഉപയോഗിക്കുന്ന അവരുടെ കാഴ്ചപ്പാടനുസൃതമായിട്ടാണ് അതിലുണ്ടാവുന്ന മാറ്റം. അധികാരം രാജ്യത്തും അല്ലെങ്കിൽ പ്രാദേശിക ഭരണകൂടത്തിനൊക്കെ ഒരേ അധികാരം.
ആരെ കയ്യിലേക്ക് കിട്ടണമെന്നുള്ളത് കാഴ്ചപ്പാടുകളാണ് അതിൻ്റെത് അല്ലേ?
അതെ അതെ, അവരുടെ അതൊരു ഒന്ന് ടീം വർക്കായിരിക്കും. ടീം വർക്ക്, അതിനുള്ള കഴിവുള്ളവർ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ, ഇതൊക്കെ ചേർന്ന ഒരു ഇതായിരുന്നു നേരത്തെ. ഇപ്പോഴും അതുപോലെയുള്ള ആളുകളാണ് നിൽക്കണത്, എല്ലാം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
നിലവിലിപ്പോൾ 26-ാം ഡിവിഷൻ്റെ അല്ല, കോമൺ ആയിട്ട് ഇപ്പോൾ സലിച്ചേട്ടൻ്റെ ഒരു പാർട്ടിയുടെ നേതൃത്വ നിരയിലുള്ള ഒരാളായതുകൊണ്ട് ഈ നഗരസഭയിലേക്ക് ഇത്തവണ 27-ന് 28 ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥി നിർണയമെല്ലാം ആയി. എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിനോടൊന്ന് മെച്ചമുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം കണ്ടെത്തിയിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അപ്പൊ
നിങ്ങൾ ഇത് പട്ടിക പരിശോധിച്ചറിയാം, അവരൊക്കെ ക്വാളിഫിക്കേഷനും അവരുടെയൊക്കെ എക്സ്പീരിയൻസൊക്കെ അതിലറിയാൻ പറ്റും.
എന്താണെങ്കിലും 26-ാം ഡിവിഷനിലെ LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ കെ പി സലീം നമ്മുടെ ഈ നഗരസഭയിലെ വാർഡുകളുടെ കാര്യങ്ങളും ഒപ്പം തന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ഡിവിഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു നല്ലൊരു വ്യക്തമായ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ വികസനവും പിറവത്തിന്റെ വികസനവും ഏത് രീതിയിൽ ഉയർത്തി കാണിക്കാം, ഏത് രീതിയിൽ ഒരു വാർഡിനെ തന്നെ കേന്ദ്രീകരിക്കാതെ പിറവത്തെ തന്നെ മൊത്തത്തിലൊരു വികസനം കൊണ്ടുവരിക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. 26-ാം ഡിവിഷനിൽ വളരെ ഒരു 3 സ്ഥാനാർത്ഥികളാണുള്ളത്. മത്സരം ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടും അദ്ദേഹത്തിനുണ്ട്. എന്താണെങ്കിലും എല്ലാവിധ ഭാവങ്ങളും നേരിയാണ് 26-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായ ശ്രീ കെ പി സലീമിനോടൊപ്പം അല്പസമയം പങ്കെടുക്കുവാനായിട്ട് സാധിച്ചതിന് നന്ദി പറയുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, ആശംസകൾ നേരുന്നു. Thank you very much.